മോഹൻലാലിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ അജു അലക്സിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയായിരുന്നു പോലീസ്. wayanad ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന mohanlal പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ സന്ദർശനത്തിനെയായിരുന്നു യൂട്യൂബർ രൂക്ഷമായ ഭാഷയിൽ അധിക്ഷേപിച്ചത്. അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖാണ് വ്ളോഗർക്കെതിരെ പോലീസിനെ സമീപിച്ചിരുന്നത്. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. ഭാരതീയ ന്യായ സംഹിത 192, 296B, KP act 2011 120 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. മോഹൻലാലിനെ നേരത്തെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് ചെകുത്താനെന്നാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 താരവും സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ പറയുന്നത്. പണ്ടെങ്ങാണ്ടോ mohanlal ആരാധകർ എന്തോ പരാതി കൊടുത്തതല്ലാതെ mohanlal ഇന്നുവരെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും സായി പറയുന്നു. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസെടുത്തതെന്നാണ് ഇവിടുത്തെ പ്രധാന പോയിന്റ്. അടുത്തിടെ ആറാട്ടണ്ണനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് താക്കീത് നൽകിയിരുന്നു. സിനിമാക്കാരെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് കൃത്യമായ വിവരങ്ങളില്ലാതെയോ അവരെ മോശക്കാരാക്കുന്ന രീതിയിലോ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ബാൻ ചെയ്യുകയോ പിടിച്ചകത്തിടുകയോ ചെയ്യും. ആറാട്ടണ്ണനെതിരെയും അമ്മ അസോസിയേഷൻ തന്നെയാണ് കേസ് കൊടുത്തത്. അന്ന് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. അസോസിയേഷൻ ഒരു ലിസ്റ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതായത് ആരൊക്കെ ഏതൊക്കെ താരങ്ങളെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ പരാമർശം നടത്തുന്നതെന്ന് അവർ നോക്കി വെച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും കേസ് കൊടുത്ത് സൈഡാക്കുക എന്നതാണ് പരിപാടി. അനാവശ്യം പറയുന്നവർക്കെതിരെ കേസ് കൊടുക്കണം, അതിലൊരു സംശയവുമില്ല. ഞാനും അതിനെ പിന്തുണയ്ക്കുന്നു. ഒരു ബഹുമാനവുമില്ലാതെ വെറുതെ വന്നിരുന്ന് 10 തെറിയും വിളിച്ചു പോകുകയാണെങ്കിൽ അതിന് കേസ് രജിസ്റ്റർ ചെയ്യുക തന്നെ വേണം, അതിലൊരു തെറ്റുമില്ല. മോഹൻലാലിനെതിരെ ഇത്രയും കാലം പറഞ്ഞിട്ട് വരാത്ത കേസ് ഇപ്പോൾ വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. അതിന്റെ കാരണം സംഘടന അവരുടെ ജനറൽ ബോഡിയിലെടുത്ത തീരുമാനമാണ്. ഇനി ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും നടനെയോ നടിയെയോ കുറിച്ച് മോശം പറഞ്ഞാൽ മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകുമെന്നും സായി ഓർമ്മപ്പെടുത്തുന്നു.